ഇക്കഴിഞ്ഞ ദിവസം പാർലമെന്റിന്റെ അടച്ചിട്ട മുറിയിൽ ഒരു ചർച്ച നടന്നതിന്റെ റിപ്പോർട്ട് നമ്മൾ നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത് ഷായും അടച്ചിട്ട മുറിയിൽ ഒന്നര മണിക്കൂർ ചർച്ച നടത്തിയെന്നായിരുന്നു ആ റിപ്പോർട്ട്. ട്രൂത്ത് ചാനലിന്റെ മുൻ വീഡിയോയിൽ ആ വാർത്ത നമ്മൾ നൽകിയിട്ടുണ്ട്. ആ മുറിയിൽ നടന്ന ചർച്ചകളുടെ പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് അവിടെ സംഭവിച്ചത്. ഉന്നതാധികാര സമിതി യോഗമാണ് അവിടെ നടന്നത്. പ്രതിപക്ഷത്തിന്റെ നിലപാട് ശക്തമായി മോദിയുടെയും അമിത്ഷായുടെയും മുഖത്ത് നോക്കി പറഞ്ഞ് രാഹുൽ ഗാന്ധി തനിക്ക് മേൽ കെട്ടിവെക്കാൻ നോക്കിയ ഫയലുകൾ തിരിച്ചെടുത്ത് മോദിയുടെ മേശപ്പുറത്തേക്ക് തന്നെ ഇട്ടിരിക്കുകയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്നതിനാണ് യോഗം ചേർന്നത്. ഏറെ സുപ്രധാന തസ്തികകളിലേക്കാണ് ആളുകളെ നിയമിക്കുന്നത്. ഈ നിയമനങ്ങളിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായങ്ങൾ മാനിക്കണമെന്നാണ് ചട്ടം. രാഹുൽ കൂടി ഒപ്പിട്ടെങ്കിൽ മാത്രമേ നിയമനം നടക്കുകയുള്ളൂ. ബി ജെ പിയുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റുവാനാണ് മോദിയും അമിത്ഷായും ശ്രമിച്ചത്. ഈ ഫയലാണ് രാഹുൽ ഗാന്ധി എടുത്ത് നേതാക്കന്മാർക്ക് നേരെ എറിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന ഉന്നതാധികാര സമിതി യോഗത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയ രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും നിയമനം നടത്താൻ അനുവദിക്കില്ലെന്നും വ്യക്തമായി തന്നെ പറഞ്ഞു. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട പട്ടികയിൽ ദളിത്, ആദിവാസി, ഒ ബി സി, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് മതിയായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. സാധാരണഗതിയിൽ പത്ത് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കേണ്ട മീറ്റിംഗ് രാഹുൽ ഗാന്ധിയെ അനുനയിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഒന്നര മണിക്കൂർ നീണ്ടുപോയത്. പ്രധാനമന്ത്രിയെ കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ മാത്രമാണ് ഉന്നത സമിതി അംഗങ്ങൾ എന്നിരിക്കെ രാഹുലിന്റെ ഒപ്പ് നിയമനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഏകദേശം എൺപത്തിയെട്ട് മിനിറ്റോളം നീണ്ടുനിന്ന യോഗത്തിൽ കമ്മീഷണർ സ്ഥാനങ്ങളിലേക്കുള്ള നിയമനങ്ങളെ രാഹുൽ ഗാന്ധി എതിർത്തതായാണ് വിവരം. രാഹുൽ ഗാന്ധി മോദിയോടും അമിത്ഷായോടും തന്റെ എതിർപ്പുകൾ പറയുകയും അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതോടെ നേതാക്കന്മാരുടെ വായടഞ്ഞു. രാജ്യത്തെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ദളിത്, ആദിവാസി, ഒ ബി സി, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ അന്തിമ പട്ടികയിൽ പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. ഈ തസ്തികകളിലേക്കുള്ള അപേക്ഷകരിൽ ഏഴ് ശതമാനത്തിൽ താഴെ മാത്രമാണ് ബഹുജൻ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് സുതാര്യത ഉറപ്പാക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരാൻ ഘടനാപരമായ തടസ്സങ്ങളുണ്ടെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ജാതി തിരിച്ചുള്ള അപേക്ഷകരുടെ കണക്കുകൾ രാഹുൽ ഗാന്ധി യോഗത്തിൽ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് ഹീരാലാൽ സമരിയ വിരമിച്ചതിനെ തുടർന്ന് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ പദവി ഒഴിഞ്ഞു കിടക്കുകയാണ്. നിലവിൽ ആനന്ദി രാമലിംഗ, വിനോദ് കുമാർ തിവാരി എന്നീ രണ്ട് കമ്മീഷണർമാർ മാത്രമാണ് കമ്മീഷനിലുള്ളത്. വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം മുപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കേസുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ നിയമനങ്ങൾ തിടുക്കപ്പെട്ട് നടത്തിയാൽ മറ്റു മാർഗങ്ങളില്ലാതെ രാഹുൽ ഗാന്ധി ഫയലിൽ ഒപ്പുവെക്കുമെന്നാണ് മോദിയും അമിത്ഷായും കരുതിയത്.
ആർ ടി ഐ നിയമനത്തിലെ സെക്ഷൻ പന്ത്രണ്ട് പതിമൂന്ന് പ്രകാരം പ്രധാനമന്ത്രി അധ്യക്ഷനായ സമിതിയാണ് നിയമനങ്ങൾ നടത്തേണ്ടത്. സമിതി അംഗീകരിച്ച പേരുകൾ ഉടൻ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് രേഖാമൂലം സമിതിക്ക് കൈമാറിയിട്ടുമുണ്ട്. ഇത് പരിശോധിച്ചതിന് ശേഷം അതിന് അർഹരായവരെ നിയമിക്കാമെന്നാണ് ഒടുവിൽ മോദിയും അമിത്ഷായും സമ്മതിച്ചിരിക്കുന്നത്.